ഹായ് ഫ്രണ്ട്സ്, PSC ഐഡിയാസിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കുറിച്യ കലാപത്തെക്കുറിച്ചാണ്. 1812-ൽ വയനാട്ടിലാണ് കുറിച്യ കലാപം നടന്നത്. കുറിച്യ എന്ന് പറഞ്ഞാൽ വയനാട്ടിലെ ഒരു ആദിവാസി വിഭാഗക്കാരാണ്. എന്താണ് കുറിച്യ എന്ന് പറഞ്ഞാൽ? വയനാട്ടിലെ ഒരു ആദിവാസി വിഭാഗക്കാരാണ്. അപ്പോൾ എന്താണ് കുറിച്യ കലാപം എന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കുറിച്യ കലാപത്തിന്റെ പ്രധാന കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. കുറിച്യ കലാപം നടക്കാൻ ഉണ്ടായ പ്രധാന കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് വൺ, ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തിയത്. എന്താണ്? ഒന്നാമത്തെ കാരണമാണ് ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തിയത്. രണ്ടാമത്തെ പോയിന്റാണ് നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചത്. കുറിച്യ വിഭാഗക്കാരോട് നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചു. മൂന്നാമത്തെ പോയിന്റ്, നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. എന്താണ് മൂന്നാമത്തെ പോയിന്റ്? നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. ഇത്രയുമാണ് കുറിച്യ കലാപത്തിന്റെ പ്രധാന കാരണങ്ങൾ. ഏതൊക്കെയാണ് പ്രധാന കാരണങ്ങൾ? ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തിയത്, നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചത്, നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്. ഇത്രയുമാണ് കുറിച്യ കലാപത്തിന്റെ പ്രധാന കാരണങ്ങൾ. നേരത്തെ നമ്മൾ പറഞ്ഞു കുറിച്യ കലാപം നടന്ന വർഷം. കുറിച്യ കലാപം നടന്ന വർഷം ഏതാണ്? 1812-ലാണ് കുറിച്യ കലാപം നടന്നത്. 1812-ലാണ് കുറിച്യ കലാപം നടന്നത്. അതുപോലെ തന്നെ കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമനമ്പിയാണ്. രാമമൂപ്പൻ എന്നറിയപ്പെടുന്ന രാമനമ്പിയാണ് കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത്. കുറിച്യ കലാപം നടന്ന വർഷം 1812. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമനമ്പി, രാമമൂപ്പൻ എന്നറിയപ്പെടുന്ന രാമനമ്പി ആണ്. അതുപോലെ തന്നെ നമുക്ക് പറയാവുന്ന മറ്റൊരു പോയിന്റാണ് ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം ഏതാണെന്ന് ചോദിച്ചാൽ കുറിച്യ കലാപമാണ്. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യ കലാപം. നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ്? Thomas Warden. Thomas വാർഡനാണ് നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ. അതുപോലെ തന്നെ വയനാട്ടിലെ ഗോത്രവർഗക്കാർ നടത്തിയിരുന്ന ഏതുതരം കൃഷിക്കാണ് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചത്? ഏതുതരം കൃഷിക്കാണ്? വെട്ടിച്ചുട്ട് കൃഷി. വെട്ടിച്ചുട്ട് കൃഷിക്കാണ്, വയനാട്ടിലെ ഗോത്രവർഗക്കാർ നടത്തിയിരുന്ന വെട്ടിച്ചുട്ട് കൃഷിക്കാണ് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചത്.
അതുപോലെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു ചോദ്യമാണ്, ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യർ കലാപത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആരാണ്? ആരായിരുന്നു? T.H. Baber. T.H. Baber ആണ് ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യർ കലാപത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്. ആരായിരുന്നു? T.H. Baber. അതുപോലെ കുറിച്യ കലാപത്തിന്റെ മുദ്രാവാക്യം. കുറിച്യ കലാപത്തിന്റെ മുദ്രാവാക്യം എന്താണ്? വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക. എന്തായിരുന്നു മുദ്രാവാക്യം? വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നതാണ് കുറിച്യ കലാപത്തിന്റെ മുദ്രാവാക്യം. കുറിച്യ കലാപം അടിച്ചമർത്തിയത് എന്നാണ്? 1812 മെയ് 8-നാണ് കുറിച്യ കലാപം അടിച്ചമർത്തിയത്. എന്നായിരുന്നു? 1812 മെയ് 8. കുറിച്യ കലാപത്തിൽ പ്ലാക്ക ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, രാമനമ്പി തുടങ്ങിയവർ ഏറ്റുമുട്ടലിൽ വധിക്കപ്പെടുകയും മറ്റൊരു പ്രമുഖ നേതാവായ വെൺകലോൺ കേളുവിനെ തൂക്കിലേറ്റുകയും ചെയ്തു. എന്തൊക്കെയാണ് കുറിച്യ കലാപത്തിൽ നടന്നത്? പ്ലാക്ക ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, രാമനമ്പി തുടങ്ങിയവർ ഏറ്റുമുട്ടലിൽ വധിക്കപ്പെടുകയും മറ്റൊരു പ്രമുഖ നേതാവായ വെൺകലോൺ കേളുവിനെ തൂക്കിലേറ്റുകയും ചെയ്തു. അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട രണ്ട് പോയിന്റാണ്, ബ്രിട്ടീഷ് സൈന്യം രാമനമ്പിയെ വധിച്ചത് എന്നാണ്? 1812 മെയ് 1-നാണ് ബ്രിട്ടീഷ് സൈന്യം രാമനമ്പിയെ വധിച്ചത്. എന്നായിരുന്നു? 1812 മെയ് 1. അതുപോലെ തന്നെ കുറിച്യ കലാപത്തിൽ കുറിച്യരെ കൂടാതെ പങ്കെടുത്ത ആദിവാസി വിഭാഗം ഏതാണ്? എന്താണ്? കുറിച്യ കലാപത്തിൽ കുറിച്യരെ കൂടാതെ പങ്കെടുത്ത ആദിവാസി വിഭാഗം കുറുമ്പർ. കുറുമ്പർ എന്ന ആദിവാസി വിഭാഗക്കാർ കൂടി കുറിച്യ കലാപത്തിൽ കുറിച്യരെ കൂടാതെ പങ്കെടുത്തിരുന്നു. അതുപോലെ കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് ആരായിരുന്നു? കുമാരൻ വയലേരി. കുമാരൻ വയലേരിയാണ് കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത്, കുമാരൻ വയലേരി. അതുപോലെ PSCക്ക് മുൻപായി ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണിത്. 1812-ൽ ആരംഭിച്ച കുറിച്യ കലാപത്തിന്റെ നേതാവ്. 1812-ൽ ആരംഭിച്ച കുറിച്യ കലാപത്തിന്റെ നേതാവ് ആരാണെന്ന് PSC ചോദിച്ചിട്ടുണ്ട്. രാമനമ്പി. രാമനമ്പിയാണ് 1812-ൽ ആരംഭിച്ച കുറിച്യ കലാപത്തിന്റെ നേതാവ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇത്രയുമാണ് PSC ഐഡിയാസിൽ കുറിച്യ കലാപത്തെക്കുറിച്ച് പറയാനുള്ളത്. ബാക്കി നെക്സ്റ്റ് ക്ലാസ്സിൽ നോക്കാം.